അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതൽ സമയം സന്തോഷവാനാണോ അതോ ദുഃഖിതനാണോ? നമ്മൾ സ്വയം ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. നമ്മൾ ഓരോ മൈന്യൂട്ടായ ഓരോ മൈക്രോ സെക്കൻഡിലും നാം ഹാപ്പി ആവണം. ഹാപ്പി അല്ലാതെ നമ്മളൊരു നിമിഷം പോലും കടന്നു പോകാൻ പാടില്ല. സത്യത്തിൽ നമ്മൾ കൂടുതൽ സമയം ദുഃഖിക്കുകയാണ്, ടെൻഷനാണ്, ഡിപ്രഷനാണ്. ഓരോ വിഷയവും നമ്മൾ ചിന്തിച്ചു ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നത് കാണാൻ കഴിയും. എന്നാൽ ഫുൾ ടൈം ഹാപ്പി ആവാനുള്ള ടൂൾ, അതിനുള്ള ഒറ്റമൂലി എന്താണെന്നറിയോ? ഖുർആൻ പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഇതാണ് അതിനുള്ള ടൂൾ, ഒറ്റമൂലി. അലാ അറിയുക, ബിദിക്രില്ലാഹി ദൈവിക സ്മരണയിലൂടെ, തത്മഇന്നുൽ ഖുലൂബ് നിങ്ങളുടെ ഹൃദയം ശാന്തമാവും, റിലാക്സ് ആവും. ഫുൾ ടൈം റിലാക്സ് ആവാനുള്ള ഒരു അവയർ ഒരു അവയർനെസ് നാം എപ്പോഴും നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം. ദേഷ്യമുണ്ടാകുമ്പോൾ, പകയുണ്ടാകുമ്പോൾ, വിദ്വേഷം ഉണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, കാർമേഘം ഉരുണ്ടുകൂടുന്നത് അവിടെ നിൽക്കാനല്ല, അത് പെയ്തു തീരാനാണ്. നമ്മുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും അങ്ങ് പോവണം, അതവിടെ നിൽക്കരുത്. തീക്കണൽ കയ്യിൽ പിടിച്ച് മറ്റൊരാളെ എറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പൊള്ളുന്നത് നമ്മുടെ കൈയാണ്. ഇതേപോലെ മറ്റൊരാളെക്കുറിച്ചുള്ള ദേഷ്യം നമ്മുടെ മനസ്സിലൊതുക്കുമ്പോൾ അവിടെ നശിച്ചു കൊണ്ടിരിക്കുന്നത് നാമാണെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഏതു സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ചിന്ത, അതാണ് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. അല്ലാതെ വിദ്വേഷം, പക, ദേഷ്യം അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ട് ഭൗതികമായും ആത്മീയമായും ശാരീരികമായും മാനസികമായും നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ട്. ഫുൾ ടൈം നമ്മൾ ഹാപ്പി ആവണം, സന്തോഷവാനാവണം. അതിനുള്ള ഏക പോംവഴിയാണ് പടച്ച റബ്ബിനെക്കുറിച്ചുള്ള ചിന്ത, അവൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്ത.
ഓരോ അനുഗ്രഹങ്ങളും നാം എടുത്തു പരിശോധിക്കുമ്പോൾ വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ കണ്ണും കയ്യും കാലും കാതും മുഴുവൻ അവയവങ്ങളും അതൊക്കെ സുഖകരമായി ഡെയിലി പ്രവർത്തിക്കുമ്പോൾ എത്രമേൽ നാം സന്തോഷവാനായിരിക്കണം, ഹാപ്പിയാവണം. അതിനൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയാൻ നാം ബാധ്യസ്ഥരാണെന്ന് നാം മനസ്സിലാക്കുകയും മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും പകയും അസൂയയൊക്കെ മാറ്റിവെച്ചിട്ട് ദൈവിക ചിന്ത നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. ആ ഒരു ബോധത്തോടു കൂടെ ആയിരിക്കണം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സ്മരിക്കുന്ന സജ്ജനങ്ങളിൽ, സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.